അടുത്തയാഴ്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് യുഎസ് മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ donald trump. മിഷിഗണിലെ പ്രചാരണത്തിനിടയിലാണ് trump ഇക്കാര്യം അറിയിച്ചത്. ഫ്ലോറിഡയിൽ തനിക്കെതിരെ ഉണ്ടായ രണ്ടാമത്തെ വധശ്രമത്തിന് ശേഷം trump പങ്കെടുത്ത ആദ്യ പരിപാടിയായിരുന്നു ഇത്. പ്രചാരണത്തിനിടയിൽ നരേന്ദ്രമോദിയെ ഫന്റാസ്റ്റിക് മാൻ എന്ന് വിശേഷിപ്പിച്ച trump ഇന്ത്യയെ വിമർശിക്കുകയും ചെയ്തു. കനത്ത ഇറക്കുമതി ഫീസ് ഈടാക്കുന്ന ഇന്ത്യ വ്യാപാര ബന്ധങ്ങൾ വലിയ തോതിൽ ദുരുപയോഗം ചെയ്യുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. 3 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം 21-നാണ് അമേരിക്കയിലെത്തുന്നത്. അന്നുതന്നെ നടക്കുന്ന ക്വാഡ് ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുക്കും. കൂടാതെ അദ്ദേഹം ഐക്യരാഷ്ട്ര പൊതുസഭയെയും സംബോധന ചെയ്യും. 22-ന് ന്യൂയോർക്കിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ കൂട്ടായ്മയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. വിൽമിംഗ്ടണിലാണ് നാലാമത് ക്വാഡ് നേതാക്കളുടെ ഉച്ചകോടി നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മികച്ച ബന്ധമാണ് trump കാത്തുസൂക്ഷിച്ചിരുന്നത്. ഹൂസ്റ്റണിൽ നരേന്ദ്രമോദി പങ്കെടുത്ത ഹൌഡി modi എന്ന പരിപാടി ഇതിന് ഉദാഹരണമായിരുന്നു. ഇതിനുശേഷം ഇന്ത്യയിലെത്തിയ ട്രംപിനെ നമസ്തേ trump എന്ന പരിപാടിയിലൂടെയാണ് modi സ്വാഗതം ചെയ്തത്. ചൈനയുടെ സ്വാധീനം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ രംഗത്തെ സഹകരണത്തിന് ട്രംപും മോദിയും വലിയ പ്രാധാന്യം നൽകിയിരുന്നു. പല അന്താരാഷ്ട്ര വിഷയങ്ങളിലും ഇരു രാജ്യങ്ങളുടെയും നിലപാട് ഇക്കാലയളവിൽ നിർണായകമായി. മോദിയുമായുള്ള കൂടിക്കാഴ്ചയിലൂടെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ പിന്തുണ ഉറപ്പിക്കുക എന്ന ലക്ഷ്യവും ട്രംപിനുണ്ട്. അതേസമയം തനിക്ക് നേരെ നടന്ന വധശ്രമത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെയും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെയും കടന്നാക്രമിച്ച donald trump. ബൈഡന്റെയും കമലയുടെയും പ്രസംഗം തനിക്കെതിരായ വധശ്രമത്തിന് കാരണമായെന്ന് trump പറഞ്ഞു. തന്നെ കൊല്ലാൻ വന്ന ആൾ ബൈഡനെയും കമലയെയും കേൾക്കുന്നവനാണ്, അതനുസരിച്ചാണ് അയാൾ പ്രവർത്തിക്കുന്നത്. ബൈഡന്റെയും കമലയുടെയും പ്രസംഗവിദ്യ തനിക്കെതിരായ വധശ്രമത്തിന് കാരണമായെന്നും trump ആരോപിച്ചു. താൻ രാജ്യത്തെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ രാജ്യത്തെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നതെന്നും trump ബൈഡനെയും കമലയെയും ഉന്നം വെച്ച് പറഞ്ഞു. ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് trump ഇക്കാര്യങ്ങൾ പറഞ്ഞത്. നേരത്തെ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ അമേരിക്കൻ സീക്രട്ട് സർവീസിന് trump നന്ദി പറഞ്ഞിരുന്നു. ഷെരീഫ് റിക് ബ്രാഡ്ഷോയുടെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ട്രംപിന്റെ നന്ദി വാക്കുകൾ. തന്റെ ജീവൻ രക്ഷിക്കുന്നതിൽ അവർ മനോഹരമായി ജോലി ചെയ്തു. അമേരിക്കക്കാരൻ എന്ന നിലയിൽ താൻ അഭിമാനിക്കുന്നുവെന്നും trump എക്സിൽ കുറിച്ചു. വെസ്റ്റ് പാം ബീച്ച് ഗോൾഫ് ക്ലബിൽ വെച്ചാണ് ഡൊണാൾഡ് ട്രംപിന് നേരെ വധശ്രമമുണ്ടായത്. trump ഗോൾഫ് കളിക്കുന്നതിനിടയിൽ തോക്കുമായി മറഞ്ഞിരുന്ന പ്രതി ഒന്നിലേറെ തവണ വെടിയുതിർക്കുകയായിരുന്നു. തൊട്ടുപിന്നാലെ ഹവായ് സ്വദേശിയായ റയൻ വെസ്ലി റൌത്തിനെ സീക്രട്ട് സർവീസ് കസ്റ്റഡിയിലെടുത്തു. വിശദമായി ചോദ്യം ചെയ്ത ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കി. ജൂലൈയിൽ നടന്ന വധശ്രമത്തിന് ശേഷം ട്രംപിന്റെ സുരക്ഷ ഗണ്യമായി വർദ്ധിപ്പിച്ചിരുന്നു. പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ പ്രചാരണ റാലിക്കിടയിലാണ് നേരത്തെ ട്രംപിന് നേരെ വധശ്രമമുണ്ടായത്. പ്രചാരണത്തിൽ പ്രസംഗിക്കുമ്പോൾ വലതുചെവിക്ക് വെടിയേൽക്കുകയായിരുന്നു. അക്രമി തോമസ് മാത്യു ക്രുക്സിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വധിച്ചിരുന്നു. സംഭവം നടന്ന 2 മാസം തികയുമ്പോഴാണ് വീണ്ടും വെടിവെപ്പ് നടന്നത്. News desk, Keralakaumudi.